സുഹൃതികളായ സജ്ജനങ്ങളെ, ശ്രീമദ് ഭാഗവതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെ വിശേഷാൽ ദശമസ്കന്ധം അതിൻ്റെ അവസാന പാദത്തിലേക്ക് പ്രവേശിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനും സുധാമാ ബ്രാഹ്മണ വീര്യനും തമ്മിലുള്ള സമാഗമം അനുബന്ധമായ വിഷയങ്ങൾ നമ്മളിതിലേക്കൊക്കെ കടക്കുമ്പോൾ വിശേഷമായ ഇന്നത്തെ ദിവസം, അതേപോലെ തന്നെ ഇനി വരുംകാലത്തിലുള്ള ഓരോ ആചാര്യന്മാർ വരുമ്പോൾ ഓരോ സപ്താഹം, ഈ സപ്താഹമൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അനവധി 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 സപ്താഹങ്ങൾ കേൾക്കണം. ഒന്ന് പറയുന്നത് മനസ്സിലാവണുണ്ടോ? ഏതാചാര്യൻ വരുന്നു എന്നുള്ളതൊന്നുമല്ല. കാരണം ഈ ആചാര്യന്മാർ ആരും തന്നെ വന്നിട്ട് ഇവിടെ ഇരിക്കുന്ന ആരോടും ഒരു വ്യക്തിഗത കമ്മിറ്റ്മെൻ്റ് ഇല്ല. കാരണം ആചാര്യന്മാർക്ക് അതിൻ്റെ ആവശ്യമില്ല, അവരത് ചെയ്യാനും പാടില്ല. അത് ഭാഗവതം പറഞ്ഞിട്ടാണ് ഭാഗവതം പോലും തുടങ്ങുന്നത്. കാരണം സജ്ജനം ഇരിക്കുന്നത് വൈരാഗ്യയുക്തരാകാൻ വേണ്ടിയിട്ടിരിക്കുക. എന്തിനാ? വിരക്തി ഉണ്ടായെങ്കിലേ എന്തുണ്ടു, മോക്ഷത്തിലേക്ക് വാതായനങ്ങൾ തുറന്നു കിട്ടും. ഭഗവാനെ നമ്മൾ കാണുമ്പോൾ ഇവിടെ അതിൻ്റെ സാരങ്ങൾ ഉപദേശിക്കുമ്പോൾ ഒരിക്കലും ആ ഒരു ആചാര്യനല്ല വലുത്, ആ സന്ദേശം മാത്രമേ അവിടെ വലുതായിട്ടുള്ളൂ. അതിൽ നിന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ, സ്ഥാനങ്ങൾ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ സജ്ജനങ്ങളെ പോലെ തന്നെ രണ്ട് കണ്ണും മൂക്കും നാക്കും ചെവിയൊക്കെ ഉള്ളവരാണ് ആര്? ആചാര്യന്മാർ. അതിൽ നിന്നൊരു വ്യത്യാസവുമില്ല. അത് പച്ച പരമാർത്ഥവും യാഥാർത്ഥ്യവുമോ ഇല്ലേ? ആണോ അല്ലയോ? ആണോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മൾ വലിയ ആളല്ല എന്നുള്ളൊരു ബോധത്തിലിരുന്നിട്ട് വേണം ഇതൊക്കെ പഠിക്കാൻ. ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, ഒരു കാലത്ത് ഇപ്പം നമ്മുടെ പ്രസന്നാമ്മ ഇങ്ങനെ പാരായണം ചെയ്തപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെ വായനയൊക്കെ ചെയ്തു വരുമ്പോഴും അത് കഴിഞ്ഞിട്ട് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അമ്മമാർ അല്ലെ പാരായണം ചെയ്യുന്ന ചേട്ടന്മാർ അച്ഛന്മാരൊക്കെ വന്ന് പറയും ഞങ്ങൾക്കും വായിക്കണം. ആദ്യം ഒരു കാലത്തൊക്കെ നമ്മൾ ഇങ്ങനെ അവസരം കൊടുക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഭാഗവതം വായിക്കണം. ഞാൻ സാധാരണ ചെന്നിറങ്ങുമ്പോൾ കമ്മിറ്റിക്കാർ ആദ്യം എന്നോട് വന്ന് ചോദിക്കുന്നത്, വായനക്കാർ വന്നില്ലയോ ആചാര്യ? കേട്ടിട്ടില്ലയോ? ആ, ഞങ്ങളെ വിളിക്കുന്ന പേരങ്ങനല്ലയോ, എന്തുവാ വായനക്കാർ. അപ്പം ഇത് കേൾക്കുമ്പോൾ ഉള്ള സുഖം എല്ലാവരും അറിയണം.
എല്ലാവരും അറിയണം. പൗരാണികരെന്നാ വിളിക്കുക. ശരിക്കുള്ള വാക്ക് പാരായണവും പൗരാണികരുമാണ്. ഇതിൽ സൂതനും ശൗനകാദി മഹർഷിമാരും ഇല്ലേ, സൂത പൗരാണികനും ഇല്ലേ. സൂത വായനക്കാരൻ എന്നാണോ എഴുതിയേ? അല്ലല്ലോ, ഇല്ലേ. ശൗനകാദി മഹർഷിമാരെന്നാ പറയുക. സൂത പൗരാണികൻ. എന്താ അദ്ദേഹത്തിന്റെ പ്രത്യേകത? പാരായണവും വായനയും രണ്ടും രണ്ടാ. പറഞ്ഞത് മനസ്സിലായോ? ഗുരുസ്ഥാനത്തിരുന്ന് ഉപദേശിച്ച് അല്ലെങ്കിൽ അത് ഹൃദയസ്ഥമാക്കിയിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ് പാരായണം എന്ന് പറയുക. നമ്മൾ വാർത്താ വായന എന്ന് പറയും. ആരെങ്കിലും വാർത്താ പാരായണം എന്ന് പറയുമോ? ഇല്ല, ഇല്ലേ? മാറിക്കൊണ്ടിരിക്കുന്നതാ അത്. എന്നാൽ ധർമ്മശാസ്ത്രങ്ങൾ മാറ്റപ്പെടുന്നില്ല. ധർമ്മശാസ്ത്രങ്ങൾ അങ്ങനെ തന്നെ നിൽക്കും എപ്പോഴും. അപ്പൊ ആ ധർമ്മശാസ്ത്രങ്ങൾ അങ്ങനെ നിലനിൽക്കുമ്പോൾ ആ മഹാഗ്രന്ഥത്തിനെ നമ്മൾ താഴേക്ക് കൊണ്ടുവരുന്നൊരവസ്ഥയാണ്.